തക്കാളിയും മുളകും വെണ്ടയും അങ്ങനെ പച്ചക്കറികളൊക്കെ നന്നായി തഴച്ച് വളർന്ന് നല്ലോണം പൂക്കളും ഉണ്ടാവാനും ആ പൂക്കൾ കായ്കളായിട്ട് പിടിക്കാനുമുള്ള ഒരു വളം ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വീട്ടിലുള്ള മൂന്നേ മൂന്ന് സാധനങ്ങൾ വെച്ചിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
ഞാനവിടെ ഒരു 1/4 കപ്പ് ഉലുവ എടുത്തിട്ടുണ്ട്. അത് തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസമായപ്പോൾ ദാ കുതിർന്ന് വന്നിട്ടുള്ളതാണിത്. അപ്പോൾ ഇത് ആദ്യം നമുക്കിത് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം ചെടിക്ക് ഒഴിച്ചു കൊടുക്കണം എന്നതിനനുസരിച്ചിട്ടാണ് ഈ ഉലുവ എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ വേണമെന്ന് വെച്ചാൽ കൂടുതൽ എടുത്തിട്ട് കുതിർത്തിട്ട് നെക്സ്റ്റ് ഡേ ഇതൊന്ന് അരച്ചെടുക്കാം.
ഇതെന്നിട്ട് ഒരു പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ബക്കറ്റിലേക്കോ മാറ്റി വയ്ക്കാം. ഇത് 2 ദിവസം പുളിപ്പിച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം പുളിപ്പിച്ചാൽ അത്രയും നല്ലത്. അപ്പോൾ പുളിച്ച കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ്.
മഞ്ഞൾപ്പൊടി ഒരു വലിയ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അപ്പോൾ നല്ലോണം ഈ ഉലുവയും കഞ്ഞിവെള്ളവും മഞ്ഞളും മിക്സായിട്ട് കിട്ടണം. ഇത് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഈ മിശ്രിതം എത്രത്തോളം ഉണ്ടോ അതിൻ്റെ ഇരട്ടി വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അപ്പോൾ എപ്പോഴും നമ്മൾ വളങ്ങളുണ്ടാക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഇത് നേർപ്പിച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഇല്ലെങ്കിൽ ചെടികൾ കരിഞ്ഞോ അല്ലെങ്കിൽ അതിൻ്റെ വാടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും നേർപ്പിച്ചിട്ട് വേണം. അതായത് ഇലകളിൽ സ്പ്രേ ചെയ്യുന്നതായാലും അടിവളമായിട്ട് കൊടുക്കുന്നതാണെങ്കിൽ കൂടെ എല്ലാം നേർപ്പിച്ചിട്ട് വേണം, ലിക്വിഡായിട്ടുള്ളതായിട്ട് നേർപ്പിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ മാക്സിമം വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലോണം നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പച്ചക്കറികൾ ഏതിന് വേണമെങ്കിലും ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ മുളകിനും തക്കാളിക്കൊക്കെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഏത് തരം പച്ചക്കറി ആയാലും അതിനൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു പ്രതിരോധശേഷിയുള്ള വളമാണ്. നമ്മളുടെ മുളകിൽ പൂക്കളൊക്കെ കായ്കളാക്കി പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ മുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കണേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.